ദഅ മാ യരീബുക ഇലാ മാ ലാ യരീബുക, സംശയമുണ്ടാക്കുന്നത് ഒഴിവാക്കി സംശയമില്ലാത്ത കാര്യം ചെയ്യുക. ഈ ഹദീസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. ഒരുപാട് മേഖലകളിൽ ഉപയോഗമുള്ള ആപ്ലിക്കേഷനുള്ള ഒരു ഹദീസാണ്. ഈ ഹദീസിൽ നിന്ന് ഫുഖഹാക്കൾ ഒരു കായിദ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താണ്? അൽ യഖീനു ലാ യസൂലു ബിശക്ക്. യഖീനുള്ള ഒരു കാര്യം ശക്ക് കൊണ്ട് ഒഴിവാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾക്കിപ്പോ സംശയം, അയാളുടെ വസ്ത്രത്തിൽ മൂത്രമായിട്ടുണ്ട്, ഒരു കുട്ടീനെ എടുത്തിരുന്നു, ആ കുട്ടി മൂത്രം ഒഴിച്ചിട്ടുണ്ട്, അത് വസ്ത്രത്തിൽ വലത്തെ കൈയിലാണോ ഇടത്തെ കൈയിലാണോ എന്ന് സംശയം. അപ്പൊ വലത്തെ കൈ കഴുകിയാൽ സംശയം ബാക്കിയാണ്, ഇടത്തെ കൈ കഴുകിയാലും സംശയമാണ്, ഇപ്പുറത്താണോ എന്ന് സംശയം. അപ്പൊ രണ്ടും കഴുകുക. അപ്പൊ യഖീനായ ഒരു കാര്യം യഖീനാണ് പിന്തുടരേണ്ടത്, സംശയമുള്ളത് പിന്തുടരാതിരിക്കുക. യഖീൻ എന്താണ്? രണ്ടിലേതോ ഒന്നിലായിട്ടുണ്ട് എന്നുള്ളത് യഖീനാണ്. ഈ കയ്യിലാണോ എന്നത് സംശയമാണ്, മറ്റേ കയ്യിലാണോ എന്നുള്ളത് രണ്ടും സംശയമാണ്. അപ്പൊ സംശയമുള്ളത് ഒഴിവാക്കിയിട്ട് യഖീനായത് പിന്തുടരുക. അതുപോലെ തന്നെ ഉദാഹരണത്തിന് ഒരാൾ വുളു ചെയ്തു, വുളു ചെയ്ത് പള്ളിയിലേക്ക് നടക്കുന്നതിനിടയിൽ വുളു മുറിഞ്ഞോ ഇല്ലയോ എന്ന് സംശയം. അപ്പോൾ യഖീൻ എന്താണ്? വുളു എടുത്തു എന്നുള്ളത് യഖീനാണ്, മുറിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് ശക്കാണ്. അപ്പൊ ആ ശക്കുള്ളത് ഒഴിവാക്കി, എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പാണല്ലോ, അതിന്റെ അടിസ്ഥാനത്തിൽ. അതുപോലെ നമസ്കരിക്കുന്നതിന്റെ ഇടയിൽ സംശയം, മൂന്ന് റക്കാത്താണോ നമസ്കരിച്ചത്, അതുപോലെ നാല് റക്കാത്തായോ, നാലാമത്തെ റക്കാത്തിലാണോ ഇപ്പൊ നിൽക്കുന്നത്, മൂന്നാമത്തേതിലാണോ നിൽക്കുന്നതെന്ന് സംശയം. അപ്പോ നാലാമത്തതാണ് എന്ന് കരുതി സലാം വീട്ടിയാൽ പിന്നെ സംശയമായിരിക്കും അയാൾക്ക്. നല്ല മനസ്സുള്ള ഒരാളാണെങ്കിൽ. അല്ലാത്ത ആൾക്കാർക്ക് മൂന്നായാലും നാലായാലും എട്ടായാലും അവർക്കൊരുപോലെ ആയിരിക്കും. ഈമാനുള്ള ഒരാൾക്ക് വിഷമം ഉണ്ടാകും, എന്റെ നമസ്കാരം ശരിയായോ ഇല്ലയോ എന്നുള്ള സംശയമായിരിക്കും. അപ്പോ മൂന്നുണ്ട് എന്നുള്ള ഉറപ്പാണല്ലോ, യഖീനാണല്ലോ. നാലുണ്ടോ എന്നുള്ളത് ശക്കാണ്, ഉണ്ടോ ഇല്ലയോ എന്ന് സംശയമുണ്ട്, നാലാമത്തതായിട്ടുണ്ടോ ഇല്ലയോ. മൂന്നെണ്ണം ആയി എന്നുള്ളത് യഖീനാണല്ലോ. അപ്പോൾ ആ യഖീനിൽ നിൽക്കുക, മൂന്നായി, ഇത് നാലാമത്തത് ഒന്നുകൂടി നമസ്കരിക്കുക, നാലാമത്തെ റക്കത്ത് നമസ്കരിക്കുക. ഇതിപ്പോ അഞ്ചായാലും കുഴപ്പമില്ല. ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് സംശയത്തിന്റെ പേരിൽ അത് അഞ്ചായി പോയാലും കുഴപ്പമില്ല. ഇതാണ് ഈ ഹദീസിൽ നിന്ന് കിട്ടുന്ന ഒന്നാമത്തെ ഫായിദ. ഇതിനെ ഫുഖഹാക്കൾ ഒരു കായിദയാക്കി ഫിഖിന്റെ പല മസലകളും ഉപയോഗിക്കുന്ന കാണാൻ സാധിക്കും. ഇങ്ങനെ സംശയം ഉണ്ടായാൽ യഖീൻ പിന്തുടരുക, ശക്കിനെ ഒഴിവാക്കുക എന്നുള്ളത്.